പശ്ചിമേഷ്യ എക്കാലവും ലോകശ്രദ്ധ ആകർഷിച്ച ഒരു സംഘർഷ ഭൂമിയാണ്. എണ്ണയുടെയും മതപരമായ താൽപര്യങ്ങളുടെയും തന്ത്രപ്രധാനമായ സ്ഥാനത്തിന്റെയും പേരിൽ ഇവിടെ പല ശക്തികളും ഏറ്റുമുട്ടിയിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് ഇസ്രയേലും ഇറാനും തമ്മിൽ നേരിട്ടുണ്ടായ സൈനിക ഏറ്റുമുട്ടൽ മേഖലയെ പുതിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പരമ്പരാഗതമായി നിഴൽ യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഈ രാജ്യങ്ങൾ ഇപ്പോൾ നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് കടന്നത് ലോകമെമ്പാടുമുള്ള യുദ്ധ വിദഗ്ധരെയും രാഷ്ട്രീയ നിരീക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ പലരും ചരിത്രപരമായ മണ്ടത്തരമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഏപ്രിൽ 1-ന് സിറിയയിലെ ഡമാസ്കസിൽ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണമാണ് ഈ സംഘർഷത്തിന്റെ പെട്ടെന്നുള്ള കാരണം. ഈ ആക്രമണത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും ലംഘിച്ച ഈ നടപടിക്ക് ഇറാൻ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് പ്രതീക്ഷിച്ചതിലും വലിയൊരു തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. ഏപ്രിൽ 13-ന് ഇറാൻ ഇസ്രയേലിന് നേരെ 300-ലധികം ഡ്രോണുകളും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും അയച്ചു. ഈ ആക്രമണത്തെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അയൺ ഡോം ഉപയോഗിച്ച് ഭൂരിഭാഗം മിസൈലുകളും ഡ്രോണുകളും തടഞ്ഞു വെച്ചെങ്കിലും ചിലത് ഇസ്രയേലിന്റെ തെക്കൻ മേഖലകളിലെ സൈനിക താവളങ്ങളിലും നെഗേവ് മരുഭൂമിയിലുമുള്ള നവാതീം വ്യോമതാവളത്തിലും പതിച്ചു. ഇത് ചെറിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടുവെങ്കിലും ഇറാന്റെ ആക്രമണം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ പരിമിതികളെ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. തുടർച്ചയായ രണ്ടാം ദിവസവും ഇറാൻ സൈന്യം കനത്ത ആഘാതമാണ് ഇസ്രയേലിന് വരുത്തിവെച്ചത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ സംഭരണശാലയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയെങ്കിലും അത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ ഇറാന് സാധിച്ചു. എന്നാൽ ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിലെ കൂറ്റൻ കെട്ടിടങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവ തരിപ്പണമായി. നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രികൾ നിറയുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. ഈ ആക്രമണ പരമ്പര ഇറാന്റെ പ്രതിച്ഛായയെ ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലും ജനങ്ങൾക്കുമിടയിലും ഉയർത്തിയിട്ടുണ്ട്. ഗാസയിലും ലബനനിലും സിറിയയിലും യമനിലും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇറാൻ നൽകുന്ന ശക്തമായ തിരിച്ചടിയായിട്ടാണ് അറബ് ലോകവും ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക വിശ്വാസികളും ഇതിനെ കാണുന്നത്. ഇത്രമാത്രം പിന്തുണയും ആവേശവും ഇറാന് മുമ്പ് ലഭിച്ചിട്ടില്ലെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികളുടെ സൂപ്പർ ഹീറോ ആയി മാറിയിരിക്കുകയാണ്.
പറഞ്ഞതും പ്രഖ്യാപിച്ചതുമെല്ലാം കൃത്യമായി ചെയ്യുന്ന രാജ്യമെന്നൊരു പ്രതിച്ഛായ ഇറാന് ലഭിച്ചു. അതോടൊപ്പം ഇറാൻ സ്വന്തം പരമാധികാരം സംരക്ഷിക്കാൻ ശക്തമാണെന്ന് ഈ ആക്രമണങ്ങൾ തെളിയിച്ചു. പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാജ്യത്തിന് ഇത്രയധികം സൈനിക ശേഷി ഉണ്ടെന്നത് പലരെയും അത്ഭുതപ്പെടുത്തി. ഇറാന്റെ മിസൈൽ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഈ ആക്രമണങ്ങളിലൂടെ ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ടു. ഈ സംഘർഷത്തിനിടയിൽ ഇറാൻ നടത്തുന്ന ഒരു സുപ്രധാന നീക്കമാണ് റഷ്യയുമായുള്ള സൈനിക കരാർ. നിലവിൽ റഷ്യക്ക് ഉത്തര കൊറിയ, ബെലാറസ് എന്നീ രാജ്യങ്ങളുമായി മാത്രമാണ് ഇത്തരമൊരു സൈനിക കരാറുള്ളത്. ഈ കരാർ പ്രകാരം ഈ രാജ്യങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ റഷ്യ അത് തനിക്കെതിരായ ആക്രമണമായി കണ്ട് തിരിച്ചടിക്കാൻ ബാധ്യസ്ഥനാണ്. ഇത്തരമൊരു കരാറിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചാൽ അത് പശ്ചിമേഷ്യയിലെ സൈനിക സന്തുലിതാവസ്ഥയെ സമൂലമായി മാറ്റിയെഴുതും. റഷ്യ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ്. ബെലാറസിൽ റഷ്യ ആണവായുധങ്ങൾ വിന്യസിച്ചതുപോലെ ഇറാനിലും ആണവായുധങ്ങൾ വിന്യസിക്കാൻ ഈ കരാർ റഷ്യക്ക് അവസരം നൽകിയേക്കും. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാകും. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ റഷ്യക്ക് ഇടപെടേണ്ടി വരുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻ US president Donald ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് വീമ്പിളക്കിയിരുന്ന ട്രംപ് ഇപ്പോൾ തങ്ങളുടെ താവളങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമാണ് പറയുന്നതെന്നതും ശ്രദ്ധേയമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏറ്റവും അടുത്ത സൗഹൃദം നിലനിർത്തുന്ന നേതാവായാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി അറിയപ്പെടുന്നത്. ഖമേനിയുടെ ക്ഷണം സ്വീകരിച്ച് പുടിൻ ഇറാൻ സന്ദർശിക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി ഇറാൻ കൂടുതൽ അടുക്കുന്നതിനിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ഇസ്രയേലായിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ഇസ്രയേലും അവരെ അതിന് പ്രേരിപ്പിച്ച അമേരിക്കയും ഇപ്പോൾ റഷ്യയുടെ സൈനിക താവളം ഇറാനിൽ വരാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. ഈ സഖ്യം രൂപപ്പെട്ടാൽ പശ്ചിമേഷ്യയിൽ റഷ്യയുടെ സ്വാധീനം ഗണ്യമായി വർദ്ധിക്കും. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾക്ക് ഇത് കനത്ത തിരിച്ചടിയാകും. ലിബിയയിലും റഷ്യയുടെ സാന്നിധ്യം നിലവിലുണ്ട്. ഇറാനിലെ സാന്നിധ്യം റഷ്യയുടെ പശ്ചിമേഷ്യയിലെ സൈനിക നിലപാടുകൾക്ക് കൂടുതൽ ശക്തി പകരും. ഇത് റഷ്യയെയും ഇറാനെയും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ ശക്തി കേന്ദ്രത്തെ രൂപപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ സംഘർഷം ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ തന്നെ ഈ സംഘർഷം ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പലരും ഭയപ്പെടുന്നുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സുഹൃത്തുക്കൾക്കും ഇപ്പോൾ ഈ കൈവിട്ട കളിക്ക് പോകാൻ ഭയമുണ്ട്.
ഇസ്രയേലിനൊപ്പം ചേർന്നാൽ ഈ രാജ്യങ്ങളുടെ പശ്ചിമേഷ്യയിലെ മുഴുവൻ താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഇറാൻ മിസൈലുകളും വിന്യസിച്ചു കഴിഞ്ഞു. അമേരിക്ക ഇടപെടണമെന്ന് കരുതി ആക്രമണത്തിന് തുടക്കമിട്ട ഇസ്രയേലിനെ ഇത് വെട്ടിലാക്കുന്ന നീക്കമാണ്. ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക കരാർ യാഥാർത്ഥ്യമായാൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ആണവായുധങ്ങളുടെ വ്യാപനം, പുതിയൊരു ശീതയുദ്ധത്തിന്റെ സാധ്യത, ആഗോള എണ്ണവിലയിലെ അസ്ഥിരത എന്നിവയെല്ലാം ഈ സാഹചര്യത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ ശക്തികൾക്കും അറബ് രാജ്യങ്ങൾക്കും ഈ പുതിയ സഖ്യം വെല്ലുവിളിയാകും. അതോടൊപ്പം പശ്ചിമേഷ്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. ഈ സംഘർഷം എങ്ങനെ അവസാനിക്കും, അത് മേഖലയിലെയും ലോകത്തിലെയും ശക്തി സന്തുലിതാവസ്ഥയെ എങ്ങനെ മാറ്റിയെഴുതുമെന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെയും ഇറാന്റെയും അടുത്ത നീക്കങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്. ഈ സംഘർഷം ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുമോ അതോ നയതന്ത്ര തലത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും പശ്ചിമേഷ്യയുടെയും ഒരു പരിധിവരെ ലോകത്തിന്റെയും ഭാവി.